പുതിയ പ്രോജക്റ്റ് നമ്മുടെ സ്കൂളിൽ ഈ വർഷം തുടങ്ങുകയാണ്. അതായത് നമ്മുടെ അറിയാം, നമ്മുടെ വീടുകളിൽ ഒരു ദിവസം ഒരു 10 പ്ലാസ്റ്റിക്കുകൾ മിനിമം എത്തുന്നുണ്ട്. ഇത് നമ്മുടെ എന്താ പറയുക, അടുക്കളത്തോട്ടത്തിൽ അല്ലെങ്കിൽ നമ്മുടെ മുറ്റത്തോട്ട് വലിച്ചെറിയുന്ന ഒരു സംവിധാനം നമ്മൾ ഈ Haritha keralam പദ്ധതി അവർ എടുക്കുന്നുണ്ടെങ്കിൽ തന്നെയും പ്ലാസ്റ്റിക്കുകൾ ഭൂമിയിൽ ഉപേക്ഷിക്കുന്നുണ്ട്. അതൊരു ബോധവൽക്കരണമായിട്ടാണ് നമ്മുടെ വീടുകളിലെത്തുന്ന പ്ലാസ്റ്റിക് കവറുകൾ ഇതേപോലത്തെ 1 ലിറ്റർ പ്ലാസ്റ്റിക് കുപ്പിയിൽ ഒരു 450 ഗ്രാം ഭാരം വരുന്ന തരത്തിൽ തന്നെ നിങ്ങളിത് ഇതിനകത്ത് കുത്തി നിറയ്ക്കണം.
പ്രത്യേകം ശ്രദ്ധിക്കുക.
നല്ല വെയിറ്റുള്ള ഒരു കട്ടയായിട്ട് മാറും. ഈ കട്ട ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് വളരെ മാതൃകാപരമായി ഈ നമ്മുടെ ഏതെങ്കിലും ഒരു മരത്തിന് ചുറ്റും ഒരു ഇരിപ്പിടം കെട്ടുക എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. കട്ട വെച്ച് നമ്മൾ കെട്ടുന്നത് പോലെ കട്ടയ്ക്ക് പകരം ഈ ബലമുള്ള ഈ പ്ലാസ്റ്റിക് ബലമായിട്ട് മാറും. ഈ പ്ലാസ്റ്റിക് കുപ്പി നമ്മൾ വെച്ച് ഇരിപ്പിടം ഉണ്ടാക്കുന്ന ഒരു പദ്ധതിയാണ് ഈക്കോസ്റ്റോൺ പ്രോജക്ട്. തീർച്ചയായിട്ടും എല്ലാ മക്കളുമാരും ഈ പദ്ധതിയിൽ ചേരണം. നിങ്ങൾക്ക് ബോറടിക്കുന്ന സമയത്ത് വീട്ടില് എല്ലാ ദിവസവും ഒരു 2, 3, 4 മാസം നിങ്ങൾക്ക് തരും. ഒരാഴ്ചയിൽ 2 കുപ്പി നിറച്ചാലും മതി. അപ്പോ അത്തരത്തിൽ ഒരു ഹോബിയായിട്ട് എടുത്തുകൊണ്ട് ഈ പരിസ്ഥിതി സംരക്ഷണ പ്രവർത്തനത്തിൽ എല്ലാ മക്കളുമാരും പങ്കാളികളാകണം. ഇവിടെ നമുക്ക് നല്ല രൂപത്തിൽ എല്ലാവരും വന്നാൽ ആദ്യം ശ്രദ്ധിക്കുന്നത് ഈ പ്രോജക്റ്റ് ആയിരിക്കും, ഈ സാധനത്തെ ആയിരിക്കും. അതുകൊണ്ട് എല്ലാവരും ഇതിനകത്ത് പങ്കാളിയാണ്. ഇതിന്റെ ഔപചാരികമായ ഉദ്ഘാടനം ഞാൻ ഒന്നുകൂടെ പറയുന്നു, 1 ലിറ്റർ പ്ലാസ്റ്റിക് കുപ്പിയിൽ നിങ്ങളുടെ വീടുകളിൽ വരുന്ന മിഠായി കവർ ഉൾപ്പെടെയുള്ള പ്ലാസ്റ്റിക് കവറുകൾ കുത്തി നിറയ്ക്കുന്നു. അതിന് ഏകദേശം 450 ഗ്രാം ഭാരമെങ്കിലും ഉണ്ടാകണം. അല്ലാതെ പകുതി കുത്തി നിറച്ചുകൊണ്ട് വരരുത്. അപ്പൊ അതിന്റെ ഔപചാരികമായ ഉദ്ഘാടനം നിങ്ങളുടെ എല്ലാവരുടെയും സാന്നിധ്യത്തിൽ ബഹുമാനപ്പെട്ട HM ഇതാ നിർവഹിക്കുകയാണ്.